വീട്ടിൽ കഞ്ഞിക്ക് വകയില്ല, എന്നിട്ട് സിനിമ പിടിക്കാൻ നടക്കുക. നോറി.
അയ്യോ,
ഇത് പോട ശവത്തരി
അന്നേ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ടെന്ന്.
ഓ,
എന്ത് പറ്റി സാറേ?
പറ്റിയതൊന്നും പറയണ്ട, ഇത് സ്ഥിരമുള്ളതാ. ആ പിന്നെ പോയ കാര്യം എന്തായി?
എല്ലാം ശരിയായിട്ടുണ്ട്. പ്രൊഡ്യൂസർ 25 ലക്ഷം രൂപ മുടക്കും.
അതുകൊണ്ട് തീരില്ലല്ലോ.
ബാക്കി ഷൂട്ടിംഗ് തുടങ്ങുമ്പോ ഞാൻ കറക്കിയിട്ട് തരാം. ഞാൻ ഒന്നുകൂടെ പ്രൊഡ്യൂസറെ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. സാറിന്റെ ഫണ്ട് സാറ് ക്ലിയർ ആക്കണം.
പ്രൊഡ്യൂസർ ഒന്ന് കാണണ്ടേ?
ആ
കാര്യങ്ങളൊക്കെ ആലോചിച്ചൊന്ന് സംസാരിക്കണ്ടേ?
പിന്നെന്താ, സാറിന്റെ സൗകര്യം പറഞ്ഞാ മതി.
അങ്ങനെയാണെങ്കിൽ എനിക്ക് സൗകര്യ കുറവൊന്നുമില്ല. സിറ്റിയിൽ ഒരു റൂം എടുക്കാൻ പറ.
ഈ ആഴ്ച തന്നെ സിറ്റി റൂം എടുക്കാൻ ഞാൻ സാറിനോട് പറയാം.
ശരി, എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
അപ്പൊ സാറേ ഞാൻ പിന്നെ
നീ ഒരു കാര്യം ചെയ്യ്, എല്ലാം ഓക്കെ ആക്കിയിട്ടൊന്ന് വിളി.
ഓ ആ ശരി സാറേ.
ഓക്കെ. ആ അയ്യോ, ഈ പിശാച് ഇനി മലയിടത്തോട്ട് അടിച്ചു തരുമോ? അയ്യോ.
പ്രൊഡ്യൂസർ എങ്ങനെ സൗണ്ടാണോ?
പിന്നെ നല്ല സൗണ്ടാണ്. 1 കിലോമീറ്റർ ദൂരെ എന്ന് വിളിച്ചാലും ചെവി പൊട്ടിപ്പോവും, അത്രയ്ക്ക് സൗണ്ടാ.
ഓ, ഡാ ഫിനാൻഷ്യലി സൗണ്ട് ആണെന്നാ ചോദിച്ച. ഓ,
അതായത് കാശുള്ള ആളാണോ അല്ലയോ എന്ന്.
ആ പിന്നെ അയാൾ 1-2 സീരിയൽ നിർമ്മിച്ച ആളാണ്.
ആ ആ
ആ അല്ല, പ്രൊഡ്യൂസർ സാർ വന്നു തോന്നുന്നു.
ആ എത്ര പ്രൊഡ്യൂസറാ കണ്ടാക്കുന്നു. വരട്ടെ,
ആ നമസ്കാരം സാർ. സാറ് കറക്റ്റ് സമയത്താണല്ലോ വരണം സാർ.
ആളെ കൊള്ളാം. ആ
ഹലോ,
നമസ്കാരം.
ഹായ്,
ഇത് പ്രൊഡ്യൂസർ കനകരാജ് സാർ, ഇത് ഡയറക്ടർ കാർത്തികൻ സാർ, ഇത് ക്യാമറാൻ ബാപ്പൂട്ടി, ഇത് തിരക്കഥാകൃത്ത് പുത്രൻ.
നമസ്കാരം.
വീണ്ടും ഒരു നമസ്കാരം കൂടെ സാർ. ആ
ഇരിക്കൂ സാറേ, ഇരിക്കൂ.
ഞാൻ സ്വയം പരിചയപ്പെടുത്താം. ഞാൻ കനകരാജ്.
നല്ല പേര്.
ഇതെൻ്റെ ആദ്യ സിനിമയാണ്.
ആ
ഓക്കെ സാർ.
നിങ്ങളെയൊക്കെ നേരിട്ട് പരിചയമില്ലെങ്കിലും ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആ
ആ
നിങ്ങളെ സംബന്ധിച്ച് ഇതൊരു ചെറിയ കാര്യമായിരിക്കും, പക്ഷേ എനിക്കിതെൻ്റെ സ്വപ്നമാണ്. ഈ സിനിമ തീരും വരെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം.
ഞാനുണ്ടാവും.
അതാണ് എൻ്റെ ആഗ്രഹം.
ഈ സിനിമ ഇപ്പൊ നമ്മുടേതാ. ഒരു ഹിറ്റ് സിനിമയുടെ ഡയറക്ടറാണ് ഞാൻ. ഈ പടം ഒരു പടി കൂടി മുന്നിൽ നിൽക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
Thank you.
ഞാനൊരു വാക്ക് തരുന്നു, ഈ പടത്തിന്റെ റിലീസും കഴിഞ്ഞു അടുത്ത പടത്തിന്റെ പൂജയും കഴിഞ്ഞ് ഞാൻ പോവും.
അപ്പൊ താൻ ഇനി വീട്ടിൽ പോലില്ലെന്ന് സാരം.
പറ്റി.
അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ പൂജയുടെ ഡേറ്റ് ഫിക്സ് ചെയ്തു.
ഓ ആ ശരി സാർ.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. ബൈ.
Okay sir, ശരി.
ഓക്കെ.
പ്രൊഡ്യൂസർ സൗണ്ട് ആയതുകൊണ്ട് ഇരിപ്പനാവില്ല, നടക്കും.
എന്താ ആ sir.
നടക്കും നടക്കും.
ആ okay Sir.
Okay sir.
ആ ശരി സാർ, ഓക്കെ.
Okay sir.
നിക്കടി അവിടെ. നീ രക്ഷപ്പെടാമെന്ന് കരുതണ്ടടി.
ഓടി ഇവിടെ.
Please leave me.
എന്റെ കയ്യിൽ നിന്ന് നീ രക്ഷപ്പെടാമെന്ന് കരുതിയല്ലേ?
Please leave me.
വിടില്ലടി
എന്നെ വിട്, വിടാ, എന്നെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്.
ഓടി ഇങ്ങോട്ടാ വരാൻ.
അയ്യോ ഈശോയെ, ഞാൻ നിലത്ത് മെത്തയിടാൻ മറന്നു പോയല്ലോ. ഈ മനുഷ്യനെ കൊണ്ട്. ഇന്നെന്താ വീഴാൻ ഇത്ര വൈകിയെന്ന് വിചാരിച്ചതേ ഇതാ കിടക്കണം.
മനഃപൂർവ്വമല്ലല്ലോ അനി, സ്വപ്നത്തിലല്ലേ.
അല്ല, ആരായിരുന്നു ഇന്നത്തെ നായിക?
ഇവളാണെന്ന് പറയാം, ഇല്ലേ പണി കിട്ടും. സത്യമായിട്ട് നീയായിരുന്നു.
ഓ പിന്നെ തൊട്ടടുത്ത് കിടന്നിട്ട് തിരിഞ്ഞു നോക്കാത്ത ആളാ സ്വപ്നത്തിൽ കൊഞ്ചാൻ വരണം. വന്ന് ഓഫീസിൽ പോവാൻ നോക്ക് മനുഷ്യ.
അമ്മേ അമ്മേ.